ഹലോ ഗായ്സ്, ഒരു ഓൺ വോയിസ് വീഡിയോ നമ്മൾ ചെയ്തിട്ട് കുറെ നാളായില്ലേ? അപ്പൊ ഇന്ന് ഫുൾ ഓൺ വോയിസ് ആണ് കേട്ടോ.
അതെ ഗൈസ്, നമ്മൾ താണ്ട് നീനുവിന്റെ ഈ മുടി വെട്ടാൻ പോവാണ് കേട്ടോ.
മുടി വ- വളർത്തണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അവള് ഭയങ്കരമായിട്ട് തല വിയർക്കുകയും ഇങ്ങനെ മാറി മാറി ജലദോഷമൊക്കെ വന്നോണ്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അവൾക്കിപ്പോ ഓ, രണ്ട് വയസ്സാവാറായതല്ലേ ഉള്ളൂ, ആ രണ്ട് വയസ്സാവാറായതേ ഉള്ളൂ, അപ്പൊ ഷോർട്ടായിട്ട് നിർത്താന്ന് വിചാരിച്ച്.
എന്റെ അന്യനായി നീനു, അന്യൻ. Yes, of course.
എപ്പോഴും വിയർക്കുന്നത് നമുക്കൊന്നും കൺട്രോൾ ചെയ്യാനൊന്നും പറ്റത്തില്ല. സോ നമ്മളിന്ന് വെട്ടാൻ പോവുകയാണ്. ഇനിയും എന്തായാലും കരച്ചിൽ തന്നെ ആയിരിക്കും. അപ്പൊ നമുക്ക്
കരയത്തൊന്നുമില്ല നീനു, സ്ട്രോങ് ആയിട്ടിരിക്കല്ലേ അല്ലേ നീനുമ?
ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മളിവിടെ വീട്ടിന്റെ അടുത്ത് തന്നെ ഏട്ടന്റെ ഒരു ഫ്രണ്ടിന്റെ ഷോപ്പിലാണ് കേട്ടോ പോണത്. ഇവൾക്ക് ആദ്യം മുട്ട അടിച്ചതും പുള്ളിക്കാരൻ തന്നെയാണ്. ആ പിന്നെ ഫ്രാങ്ക് വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് കമന്റ് ഇടുകയും മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. എന്നെ ഇത്രയും സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
അതെ അതെ.
ഇത്രയും സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെന്ന്. പക്ഷെ ഞാൻ അതിനകത്ത് പറഞ്ഞുള്ളതാണ് കേട്ടോ. ഏട്ടന്റെ ദേഷ്യം ആക്ച്വലി ഇങ്ങനല്ല വരുന്നത്. പക്ഷെ ഈ മുട്ട ഉണ്ടല്ലോ, സാധാരണ ഞാൻ ഉണ്ടാക്കി വെക്കേണ്ട അവസ്ഥയൊന്നുമില്ല. ഏട്ടൻ തന്നെ വന്നിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ പെട്ടെന്ന് എന്റെ അടുത്ത് അങ്ങനെ ചോദിച്ചപ്പം ഞാൻ വിചാരിച്ചു, ഏ ഇതെന്തോന്ന്, ഇതെന്താണ് ഇങ്ങനെ പറഞ്ഞോണ്ട് വന്നപ്പോ പെട്ടെന്ന് നീനുമ്മ കരഞ്ഞ്, നീനുമ്മയ്ക്ക് സീറ്റിലിരിക്കണോന്ന്. നീനുമ്മയ്ക്കും സീറ്റിലിരിക്കണം, എന്നേക്കൂടെ സീറ്റിൽ അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ. നീനുമ്മയ്ക്ക് വയ്യ കേട്ടോ, നീനുമ്മയ്ക്ക് ജലദോഷമായിട്ടുണ്ട്. അത് ഈ തല വിയർ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തല വിയർക്കുന്നതിന്റെയാന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഏട്ടൻ മുട്ട ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പൊ അതിനകത്ത് എല്ലാരും പറയുന്നു അവന്റെ ഒരു മുട്ട. പക്ഷെ ഏട്ടൻ ദേഷ്യപ്പെടുന്നതും ഇങ്ങനല്ല. പിന്നെ എനിക്ക് അങ്ങനെ ഏട്ടൻ എന്നോ ഇ- ഇന്നത് ഉണ്ടാക്കണോ അങ്ങനെ ഉണ്ടാക്കണോ ഒന്നും അങ്ങനെ പ്രഷർ ചെയ്യാറില്ല. അതുകൊണ്ട് സത്യത്തിൽ എനിക്കൊരു അതിശയമായിരുന്നു, ഈ ഏട്ടൻ എന്തൊക്കെയാ പറയുന്നത്, ഇങ്ങനൊന്നും സാധാരണ ഉണ്ടാവാറില്ലല്ലോ എന്നുള്ളൊരു അതിശയമായിരുന്നു എനിക്ക് ആദ്യം കേട്ടപ്പം. പിന്നെ ഈ റൂമിൽ കളിപ്പാട്ടമൊക്കെ വലിച്ചു വാരി ഇടുന്നതിന് എനിക്ക് വഴക്ക് കേൾക്കാറുണ്ട്. പക്ഷെ അത് നോർമലി അങ്ങനല്ല, കേ- ഇപ്പം പ്രഗ്നന്റ് ആയതിനു ശേഷം അങ്ങനൊന്നും വഴക്ക് കേൾക്കത്തില്ല. അല്ലാതെ പ്രഗ്നന്റ് ആവുന്നതിന് മുമ്പ് ഇങ്ങനെ ഇവളിങ്ങനെ വലിച്ചു വാരി ഇടുന്നതിന് ആ, എന്നെ വഴക്ക് പറയാറുണ്ട്. അത് അടുക്കി വെക്കണം, എല്ലാം കൂടെ പറക്കി ഇട്ട് കൊടുക്കരുത് കളിപ്പാട്ടം, അങ്ങനെയൊക്കെ പറയത്തേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മള് സ്പോട്ടിലെത്തി. അപ്പം അവനെ വിളിച്ചിട്ടാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ ആളുണ്ടാന്ന് നോക്കട്ടെ, ആളുണ്ടെങ്കിൽ ഇന്ന് മുടി വെട്ടും, അല്ലെങ്കിൽ നമ്മൾ നേരെ ആയൂര് പോവും. കാരണം ഇന്ന് കറണ്ട് ഇല്ലായിരുന്നു വീട്ടില്, വെള്ളവും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറ് മാത്രമേ ഉള്ളൂ, കറിയൊന്നുമില്ല. സോ നമ്മൾ കറിയൊക്കെ മേടിക്കണം, മീൻ കറിയൊക്കെ വാങ്ങിക്കണം. അപ്പൊ നേരെ ആയൂര് പോവും. ഞാൻ ഇറങ്ങത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ കോലത്തിൽ. ഞാൻ പുറത്തോട്ടൊന്നും ഇറങ്ങത്തില്ല, ഏട്ടൻ തന്നെയാണ് പോയി വാങ്ങിക്കുന്നത്. നീനുമ്മയ്ക്ക് നല്ല ജലദോഷമായിട്ടുണ്ട്. ഹായ് പറ നീനുമ്മ. അപ്പൊ നമുക്ക് മുടി വെട്ടാൻ കയറാം. അവൻ ഇതിനകത്തുണ്ട്.
നീനുമ്മ ഇപ്പൊ വേറെ ഏതോ ഒരു അമ്മയായി മാറി. എന്റെ പുറത്തും ഫുള്ളായി കേട്ടാ. ഇനിയിപ്പൊ ഞാനും ഇവളെ കൂടെ കുളിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പുറത്ത് മുഴുവൻ മുടിയായിട്ടുണ്ട്. നിങ്ങൾ പറയണം കേട്ടോ, നീനുമ്മയ്ക്ക് മുടിയുള്ളതാണോ മുടിയില്ലാത്തതാണോ നല്ലത്? എനിക്ക് മുടി ഉള്ളതാണ് ഏറ്റവും ഇഷ്ടം. നല്ല കേളി ഹെയർ ആയതുകൊണ്ട് നല്ല രസമാണ് കാണാൻ. പക്ഷെ മുടി വെട്ടണമായിരുന്നു, അതുകൊണ്ടാണ് വെട്ടിയത്. ഇനിയിപ്പം നമ്മള് ഫുഡ് മേടിക്കാൻ പോയില്ല കേട്ടോ. ഇനി കുളിച്ചിട്ട് ഇവളെ കുളിച്ച് വൃത്തിയാക്കിയിട്ട് പോവാന്ന് വിചാരിച്ച്. അപ്പൊ നമ്മള് കുളിപ്പിച്ച് സുന്ദരിയാക്കട്ടെ നീനുമേനെ. ചൊറിയുന്നോ പൊന്നി? ചൊറിയുന്നോ? കൊച്ചിന് ചൊറിയുന്നു. അപ്പൊ ഗൈസ്, നീനുമയുടെ മുടിയൊക്കെ വെട്ടി. നീനുമയുടെ ഇപ്പോഴത്തെ ലുക്ക് എനിക്ക് ചിരി വരുന്നു. പക്ഷെ മുടി ഉണ്ടായിരുന്നപ്പോഴേ ഇവള് ഭയങ്കര തലയൊക്കെ ഭയങ്കര കുഞ്ഞായിട്ട്, തലയല്ല ഫേസ് ഭയങ്കര കുഞ്ഞായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കുഴപ്പമില്ലല്ലേ ഏട്ടൻ? അങ്ങനെ ഫീൽ ചെയ്തോ? എനിക്കങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. വൈകിട്ട് നീനുമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലും പോണം, ജലദോഷം വെച്ചോണ്ടിരിക്കാൻ പറ്റൂല. അപ്പൊ നമ്മളിനി ഫുഡൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് കഴിക്കണം, വിശക്കുന്നു. അപ്പൊ ഗൈസ്, ഞാനും നീനു ബേബിയും മാത്രമേ ഉള്ളൂ. നമ്മുടെ അച്ഛ ഫുഡ് മേടിക്കാൻ പോയേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയുടെ കാര്യം പറയട്ടെ. ആ, പിന്നെ പ്രാങ്ക് ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വിഷമമൊക്കെ ആയി. അപ്പുറത്തിച്ചണോ? അപ്പുറത്തിച്ചാൻ ഇച്ചാലേ എന്റെ ഗിയറിനകത്തൊക്കെ പിടിച്ചു നീനുമ്മ. അപ്പുറത്തെ ഡ്രൈവർ സീറ്റിൽ ഇരിക്കണോന്നാണ് കേട്ടോ നീനുമ്മ പറയുന്നത്. നല്ല ജലദോഷമുണ്ട്, മൂക്കൊലിപ്പൊക്കെ ഉണ്ട് കേട്ടോ നന്നായിട്ട്. ആ അപ്പുറത്തിച്ച വെച്ചോ, എങ്ങനെ വെക്കുന്നേ? തിരിച്ച് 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 പൊന്നേ. ഏട്ടൻ വെക്കുന്ന കണ്ടിട്ടാണ് കേട്ടോ ഇതൊക്കെ വെക്കുന്നേ. തനിയെ ആ സൈഡിൽ നിന്ന് എടുത്തിട്ട്, സീറ്റിന്റെ സൈഡിൽ നിന്ന് എടുത്തിട്ട് വെക്കാൻ പോവുക കേട്ടോ കണ്ണാടി. കൊള്ളാവോ? അമ്മ വെച്ച് തരണോ? ആ ദേ ഇങ്ങനെ. ആ, അയ്യപ്പാ, ഇനിപ്പാ, അയ്യോ. വെച്ചോ, പിടിച്ചോ. നോക്കട്ടെ, സുന്ദരിയായോ നോക്കട്ടെ. അയ്യോ, എന്താ കണ്ണീന്ന് വെള്ളം വരുന്നേ? തുടച്ചേ, കണ്ണില് വെള്ളം വരുന്നു, കണ്ണീന്ന് വെള്ളം വരുന്നു. പതുക്കെ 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 വെക്ക്. ഏട്ടന്റെ കൊറേ സാധനങ്ങൾ ഈ ഡ്രൈവർ സൈഡില്, ഡ്രൈവർ സീറ്റിന്റെ സൈഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. അത് ഓരോന്നോരോന്നായിട്ട് നീനുമ്മ പുറക്കി എടുത്തോണ്ടിരിക്കോ. അയ്യോ, അതെത്തൂടാ, അത് ഗുളിക അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് താ. അയ്യോ, thank you, thank you, thank you എന്നാണ് കേട്ടോ പുള്ളിക്കാരി പറയുന്നത്. അവക്ക് എല്ലാം അറിയത്തില്ല, ഇങ്ങനെ നാക്ക് തിരിഞ്ഞു വരത്തില്ല. അപ്പൊ ആ ഒരു ടോണിലുള്ളതങ്ങ് പറയും അല്ലേ നീനുമ്മ? അതെന്തോ നീനുമ്മ?
നമ്മള് ഫുഡൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്ന കേട്ടോ. നീനു ബേബിക്ക് നല്ല ഉറക്കം വരും. നമ്മൾ ഓൾറെഡി മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഉറക്കവും കുളിച്ച ഉറക്കവും മുടി വെട്ടി കുളിച്ച ഉറക്കവും എല്ലാം കൂടെ വരുന്നു. പക്ഷെ ചോറ് കഴിച്ചില്ല. പക്ഷെ ഞാൻ പറയട്ടെ, കുഞ്ഞുങ്ങൾ ഉറങ്ങുവാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി ഫുഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ഉറങ്ങിക്കഴിഞ്ഞിട്ട് സാവധാനം കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ പോയി ഉറങ്ങിയിട്ട് ഞാൻ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വൈകിട്ടിന് ഹോസ്പിറ്റലിലൊക്കെ പോണം. ഉമ്മ. അപ്പോൾ ഗൈസ്, ഏട്ടൻ കുംഫു ക്ലാസ്സിനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും ലേറ്റായി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ പോവാണ് കേട്ടോ. അവിടെ ആറര വരെ ഉണ്ട്, ഇപ്പം അഞ്ചര മണി ആയതേ ഉള്ളൂ. ഇത് അടുത്ത് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നീനു ബേബി നല്ല ഉറക്കമായിരുന്നു. അപ്പം ഞങ്ങളെന്തായാലും പോയിട്ട് കണ്ടിട്ട് വരാം. ഗൈസ്, എല്ലാവരും പോയി, നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളാണ് ഈ അടുത്ത ടോക്കൺ. അതിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നീനുമ്മ ഭയങ്കര കരച്ചിലാണ്. നീനുമ്മ ഇവിടെ കയറുമ്പോഴത്തേക്കും ഡ്രസ്സ് ഊരിയിട്ട് വേണം കയറാൻ കേട്ടോ. അതുകൊണ്ട് നീനുമ്മേനെ ഡ്രസ്സ് ഊരി ഇരുത്തിയേക്കുവാണ്. ഇതാണ് അവൾക്ക് ജലദോഷത്തിന് കൊടുത്ത മരുന്ന് കേട്ടോ. പക്ഷെ ഇതൊന്നും കൊടുത്തിട്ട് മാറ്റം ഉണ്ടോയെന്ന് വെച്ചാൽ മാറ്റമില്ല, ഭയങ്കര മൂക്കടപ്പല്ലേ.
കൺസൾട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. നമ്മൾ അമ്മമാർക്ക് ഈ അച്ഛനും മക്കളും തമ്മിലുള്ള മൊമെൻറ്റ്സ് കാണാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ. ആരെയാണ് ഇഷ്ടം കൂടുതലെന്ന് ചോദിക്കുമ്പോൾ അച്ഛന്മാരെന്ന് പറയാനാണ് എനി ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മളെക്കാട്ടി കൂടുതൽ അവർ അച്ഛന്മാരുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്നതാണ് എനിക്ക് സ്നേഹം. എനിക്ക് ഭയങ്കര സന്തോഷം അത് കേൾക്കാനാണ് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെയാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് ഇത് നൈറ്റിൽ നീനുമ്മയ്ക്ക് ഫുഡ് കൊടുക്കുന്ന സീൻസാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാ- രാത്രി ഞാൻ പുട്ടാണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പാട്ടൊക്കെ കേട്ട് ഭയങ്കരമായിട്ട് ആസ്വദിച്ച്, ഇത് അവളുടേതായിട്ടുള്ള സ്റ്റെപ്പാണ്. ഇത് ഉത്സവപ്പറമ്പിലില്ല ചില ആൾക്കാർ ഡാൻസ് കളിക്കുന്ന കൂട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.